ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിലെ അവസാനത്തെ ഭാഗമാണ് നമ്മളിവിടെ ഇന്ന് അവതരിപ്പിക്കുന്നത്. 12 അധ്യായങ്ങളിലായിട്ട് നമ്മൾ തുടർന്നു വന്നിരുന്ന ഈ തുടർച്ചയിൽ സുസ്ഥിര സാമൂഹ്യ ദർശനം എന്നുള്ള പാഠത്തിലെ അല്ലെങ്കിൽ അധ്യായത്തിലെ 12-ാമത്തെ പാഠം ആണ് ഇന്നിവിടെ അവസാനിക്കുന്നത്. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. Green Cross Eco Village vision is to build a resilient and holistic community. Green Cross Eco Village ദർശനം. Olympuss പല വഴികളിലൂടെയാണ് അതിന്റെ ഉദ്ദേശ്യം സാക്ഷാത്കരിക്കുന്നത്. ഗ്രാമക്കൂട്ടങ്ങളിലും കമ്മ്യൂണിറ്റികളിലും ആളുകൾ ഒത്തുകൂടി സുസ്ഥിരത, സ്വാശ്രയത്വം, ആരോഗ്യം, ശാന്തി, ബന്ധുത്വം, സന്തുലിതാവസ്ഥ എന്നിവയെക്കുറിച്ച് ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് നാം തുടങ്ങിയത്. ഇപ്പോൾ ഗ്രീൻ ക്രോസ് Eco Village നിർമ്മിക്കാനുള്ള ഭൂമി നാം വാങ്ങിയിട്ടുണ്ട്. അവിടെ താമസക്കാർക്ക് ജീവിക്കാനും വരുമാനം കണ്ടെത്താനും വേണ്ടി തൊഴിൽ ഗ്രാമം എന്ന ആശയം സഹായിക്കുന്നു. ഇത് സമൂഹത്തെ വിട്ടുപോകാതെ തന്നെ വരുമാനം നേടാൻ അവസരം നൽകുന്നു. ഒരു Ecosophical സർവകലാശാല ലളിതമായി സാക്ഷാത്കരിക്കാൻ ഫെലോഷിപ്പുകളും ക്വാണ്ടം ലൈഫ് പ്രാക്ടീസും നാം ശതാബ്ദങ്ങളായി നടത്തി വരുന്നുണ്ട്. നമ്മുടെ ലക്ഷ്യങ്ങളിൽ കന്യാവനം, ഗ്രീൻ സ്കൂളുകൾ, ഭക്ഷ്യവനങ്ങൾ എന്നിങ്ങനെ ഒട്ടേറെ പ്രായോഗിക പദ്ധതികളുണ്ട്. പ്രാദേശിക ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ജനകീയമായി ലഭ്യമാക്കുന്ന ഗ്രാമോദയ പദ്ധതി സമൂഹത്തെ സുസ്ഥിരമായ ജീവിത രീതിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെയൊക്കെ തുടർച്ചയായി ഇപ്പോൾ ഇതാ പ്രകൃതി നിങ്ങളെ ഞങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അതിനാൽ ഞങ്ങളോടൊപ്പം ചേരാൻ ഇതാണ് ശരിയായ സമയം. ഒരുമിച്ച് നമുക്ക് ആരോഗ്യതവും ശാന്തവും ശക്തവും സുസ്ഥിരവും സമഗ്രവുമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാം. ഇങ്ങനെ ഒരു പര്യവസാന സെഷനാണ് നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ പ്രീ ഫെലോഷിപ്പ് എന്നുള്ള പാഠത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. Olympuss എന്ന് പറയുന്നത് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവർക്ക് മുഴുവൻ പേർക്കും അറിയാം, ഇനി പുതുതായി കേൾക്കുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. പല വഴികളിലൂടെയാണ് അതിന്റെ ഉദ്ദേശം സാക്ഷാത്കരിക്കുന്നത്. ആശയ പഠനം മാത്രമല്ല. നമ്മൾ ഈ യോഗത്തെക്കുറിച്ച് പറയുമ്പോൾ സമഗ്ര യോഗം അല്ലെങ്കിൽ ഇന്റഗ്രൽ യോഗം എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയുണ്ട്. സമഗ്ര യോഗം എന്ന് പറയുന്നത് എന്താണ്? സാധാരണ രീതിയിൽ യോഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഭക്തിയോഗം, ക്രിയായോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം എന്നൊക്കെ പറയാറുണ്ടല്ലോ. നമ്മൾ ഏതൊരു കാര്യത്തിലേക്കും കടക്കുന്ന സമയത്ത് അതിന്റെ പൂർണ്ണതയിലെത്തുന്നതാണ് യോഗം. അതിന്റെ പൂർണ്ണതയിൽ അതുമായി യോജിപ്പിലായിരിക്കുന്ന അവസ്ഥയിലാണ് ആ യോഗം എന്നുള്ള ഒരവസ്ഥ വരുന്നത്. അതിനെ സാക്ഷാത്കാരത്തിന്റെ ഒരു തലമായിട്ട് തന്നെ പറയാം. അത് ഭക്തിയിലൂടെയാകാം, കർമ്മത്തിലൂടെയാകാം, ക്രിയകളിലൂടെയാകാം, ചില പ്രാക്ടീസുകളിലൂടെ ആവാം, ജ്ഞാനത്തിലൂടെ ആകാം എന്നുള്ളതാണ്. പക്ഷെ ഇതെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ സത്യത്തിൽ യോഗത്തിലാവുകയുള്ളൂ. ഏതെങ്കിലും ഒന്നിൽ കൂടെ പോയാൽ എത്തുമെങ്കിലും അത് പൂർണ്ണ രൂപത്തിലാവണമെങ്കിൽ സമഗ്ര യോഗമായിരിക്കും. Olympuss മുൻപോട്ട് വയ്ക്കുന്ന Eco Village എന്ന് പറയുന്നത്, അല്ലെങ്കിൽ Olympuss മുന്നോട്ട് വയ്ക്കുന്ന നവഗോത്ര സംസ്കാരത്തിനനുസരിച്ചുള്ള ജീവിതം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു സമഗ്ര യോഗമാണ്. അതുകൊണ്ട് തന്നെ പല വഴികളിലൂടെ സമഗ്ര യോഗത്തിലേക്ക് എത്താനായിട്ട് പല വഴികളിലൂടെ അതിന്റെ ഉദ്ദേശത്തെ സാക്ഷാത്കരിക്കാൻ Olympuss ശ്രമിക്കുന്നുണ്ട്. നമ്മളിത് തുടങ്ങിയ കാലത്ത് എങ്ങനെയാ വെച്ചാൽ, ഞങ്ങൾ ആദ്യം സയൻസ് ക്ലബായിട്ടായിരുന്നു തുടങ്ങിയത്. പിന്നെ ഗ്രാമക്കൂട്ടങ്ങളിലും കമ്മ്യൂണിറ്റികളിലും ആളുകൾ ഒത്തുകൂടുന്ന ഒരവസ്ഥ നമ്മളുണ്ടാക്കി, നിരന്തരമായിട്ട് ഒത്തുകൂടുന്ന ഒരവസ്ഥ. അവിടെ സുസ്ഥിരതയെക്കുറിച്ച്, സ്വാശ്രയത്തെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച്, ശാന്തിയെക്കുറിച്ച്, ബന്ധുത്വത്തെക്കുറിച്ച്, സന്തുലിതാവസ്ഥയെക്കുറിച്ചൊക്കെയുള്ള ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അത് നമ്മൾ തുടങ്ങിയത്. അപ്പൊ അത് ബന്ധുത്വം എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, സ്വാശ്രയത്വത്തിലേക്ക് എങ്ങനെ പോകണം, നമുക്ക് ജീവിതത്തിൽ വലിയ ഇളക്കങ്ങളില്ലാതെ പോകണമെങ്കിൽ എന്തുമാതിരി സുസ്ഥിരതയാണ് വേണ്ടത്, ഇതിനൊക്കെ അടിസ്ഥാനപരമായിട്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമൂഹികമായിട്ടും വേണ്ടുന്ന ആരോഗ്യം എങ്ങനെയാണ്, ഇതിലെങ്ങനെയാണ് ശാന്തി കണ്ടെത്തുക, എങ്ങനെയാണ് ബാലൻസ്ഡ് ആയിട്ട് നിൽക്കുക എന്നിവയെക്കുറിച്ചുള്ള ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് നമ്മൾ പണ്ട് തുടങ്ങിയത്. ഒന്ന് തറക്കൂട്ടങ്ങൾ എന്നുള്ളൊരു പരിപാടി ഉണ്ടാക്കും. ശ്രീ പങ്കജാക്ഷ ഗ്രൂപ്പിന്റെ ആശയമാണ് തറക്കൂട്ടം എന്നുള്ളത്. ലോകം ഒരു ഒറ്റ കുടുംബമായി മാറുന്നതിന്റെ അടിസ്ഥാനമാകുന്ന അടിത്തറയാകുന്ന കൂട്ടം, അതാണ് തറക്കൂട്ടം. അപ്പൊ തറക്കൂട്ടം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെയാണ് നമ്മൾ തുടങ്ങിയത്. 3 ഗ്രാമങ്ങളിൽ തറക്കൂട്ടങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ കമ്മ്യൂണിറ്റി ആക്ടിവിറ്റി തുടങ്ങുന്ന കാര്യമാണ് പറഞ്ഞത്. സയൻസ് ക്ലബിന്റെ പ്രവർത്തനമല്ല. സയൻസ് ക്ലബ്ബ് തുടങ്ങി കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ തറക്കൂട്ടത്തിന്റെ രീതിയിലേക്ക് നമ്മൾ മാറിയത്. അപ്പോൾ അവിടെ നമ്മൾ ഗ്രാമങ്ങളിൽ പോയി ഇരിക്കുക, ഗ്രാമക്കൂട്ടത്തിൽ തെരുവിളക്കുകളുടെ താഴെ ഇരുന്നു കൊണ്ട് നമ്മൾ ഇത്തരം ആശയങ്ങളെക്കുറിച്ച് സംസാരിച്ച് പങ്കുവച്ച് അവരുടെ ഉള്ളിൽ ഈ ചിന്തകൾ ജനിപ്പിച്ച് അതവരെ കൊണ്ട് പ്രയോഗിപ്പിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അങ്ങനെ നമ്മൾ പലതരത്തിൽ സന്നദ്ധ സംഘടനകളിൽ, പിന്നെ ക്യാമ്പുകളിൽ വഴി, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിൽ ഒക്കെ നമ്മളിങ്ങനെ കയറി ഇറങ്ങി നമ്മൾ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ കുറെ പേര് നമ്മുടെ കൂടെ കൂടി അതിൻ്റെ കൂടെ. പക്ഷെ ഇതൊരു പ്രയോഗത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് നമ്മൾ ആ Eco Village എന്നുള്ള ഒരു സംവിധാനം വഴിയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അത് ഒരു മോഡൽ ഉണ്ടാവണം, ജീവിക്കുന്ന ഒരു മോഡൽ ഉണ്ടാവണം. ആ മോഡലിന്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു ലാൻഡ് വാങ്ങിച്ചു. ലാൻഡ് വാങ്ങിച്ചതിന് ശേഷം നമുക്കത് പൂർണ്ണമായിട്ടും അതിന്റെ ഒരു ഇംപ്ലിമെന്റേഷനിലേക്ക് വരാൻ നമുക്ക് കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഫണ്ട് എന്നുള്ളത് നമ്മൾ പ്രാധാന്യം കൊടുക്കാത്ത ഒന്നായിരുന്നു. ഇപ്പൊ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ അതിന്റെ പൂർണ്ണ ഫലത്തിലേക്ക് എത്തുകയൊന്നും ചെയ്തിട്ടില്ല. അതിന്റെ സാങ്കേതികമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് ആ ഭൂമി വാങ്ങിക്കാൻ പറ്റി എന്നുള്ളത് ഒരു കാര്യമാണ്. അവിടെ നമ്മളിപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നെൽകൃഷി. നമുക്ക് വേണ്ടുന്ന ഗുരുകുലത്തിലേക്കും ഇവിടുത്തെ ക്യാമ്പുകൾക്കും വേണ്ടുന്ന ഭക്ഷണം നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അരിയുടെ കാര്യമാണ് പറഞ്ഞത്, പച്ചക്കറികളല്ല. അവിടെ താമസക്കാർക്ക്, ഇപ്പൊ ഗ്രാമത്തിൽ വന്ന് ജീവിക്കുന്ന ആളുകൾക്ക് അവർക്ക് ജീവിക്കാനുള്ളൊരു പശ്ചാത്തലം ഉണ്ടാവണം. അതുപോലെ തന്നെ വരുമാനം കണ്ടെത്തണം. കാരണം ഇവരെല്ലാം സാമൂഹ്യമായിട്ടുള്ള സംവിധാനങ്ങളിൽ നിന്നും വരുന്നവരാണ്. ഇതെല്ലാം ഇട്ടെറിഞ്ഞ് വരുന്നവരൊന്നുമല്ല. ഇട്ടെറിഞ്ഞ് വരാൻ നമ്മൾ അനുവദിക്കുകയില്ല. കുടുംബവും ബന്ധങ്ങളും എല്ലാം നിലനിർത്തിക്കൊണ്ട് വരാനാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതെല്ലാം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആധുനിക സമൂഹം ഉപയോഗിക്കുന്ന കാർബൺ ബേസ്ഡ് ആയിട്ടുള്ള മണി, പണം എന്നുള്ളത് ആവശ്യമുണ്ട്. അപ്പോൾ താമസക്കാർക്ക് ജീവിക്കാനും വരുമാനം കണ്ടെത്താനും വേണ്ടി നമ്മൾ ഇതിനകത്ത് തന്നെയാണ് തൊഴിൽ ഗ്രാമം എന്നുള്ളൊരു പദ്ധതി നമ്മൾ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. തൊഴിൽ ഗ്രാമം എന്നുള്ളത് ഫിസിക്കലി നമ്മൾ ശരിക്കും തുടങ്ങിയിട്ടില്ല. പകരം നമ്മളത് ഫങ്ഷണലി തുടങ്ങി. നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതൊരു 10, 15, 18 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഈ നിമുക്കി എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിനെ ബേസ് ചെയ്തുകൊണ്ട്, വളരെ സ്പീഡിൽ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ്വെയറാണ്, അത് ബേസ് ചെയ്തുകൊണ്ട് ഒരു നിയോട്രൈബ് IT commune എന്ന് പറയുന്ന ഒരു IT service സ്ഥാപനം സ്ഥാപിച്ചുകൊണ്ടാണ് നമ്മൾ ആ ഒരു പരിപാടി ആരംഭിച്ചത്. ഓൺലൈനായിട്ടായിരുന്നു ചെയ്തിരുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഉൽപ്പന്നങ്ങളുടെ വിപണനം, അതുപോലെ തന്നെ ശർക്കരയുടെ വിപണനം, അങ്ങനെയുള്ള കാര്യങ്ങൾ വഴി നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരുമാനം കണ്ടെത്താനും ആളുകൾക്ക് എൻഗേജ്മെന്റുകൾ ഉണ്ടാകാനും വേണ്ടിയുള്ള പശ്ചാത്തലം നമ്മൾ ഒരുക്കിയിരുന്നു. ഇടക്കാലത്ത് അത് വീണ്ടും താഴത്തേക്ക് പോകും. കാരണം നമ്മളെ ബിസിനസ് നമ്മുടെ ഒരു പ്രധാന വിഷയമല്ലാത്തത് കൊണ്ട്, നമ്മളതിന് ഫോക്കസ് ചെയ്യാത്തത് കൊണ്ട് ഇടയ്ക്ക് അത് മന്ദഗതിയിലാവും, വീണ്ടും അത് എഴുന്നേറ്റ് വരും. ഇപ്പോൾ നമ്മളിപ്പോ മറ്റേ ടൂർസ് ആൻഡ് ട്രാവൽസ് എന്നുള്ള ഒരു പരിപാടിയിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ശർക്കര പോലെ വെളിച്ചെണ്ണയും അല്ലെങ്കിൽ മറ്റ് ഉൽപ്പന്നങ്ങളിലേക്ക് വിപണനം എന്നുള്ള രീതിയിലേക്ക് കടന്നിട്ടുണ്ട്. ചില ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതെല്ലാം കൺസ്യൂമറിസത്തിന് എതിര് നിന്നുകൊണ്ടല്ല, കൺസ്യൂമറിസത്തിന്റെ ഒപ്പം പോയിക്കൊണ്ടാണ് അതേ സാധ്യമാവുകയുള്ളൂ. നമുക്ക് ഈ ആശയം കൺസ്യൂമറിസം എന്നുള്ളതിന് വിയോജിപ്പാണെങ്കിൽ പോലും പ്രായോഗിക ലോകത്ത് എന്താണോ ആവശ്യം, ഈ ആവശ്യത്തിന്റെ ഒപ്പം നടന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് കാര്യങ്ങളെ അഭിസംബോധന ചെയ്യാൻ കഴിയുക. അപ്പോ അത് ഇതിനകത്ത് വരുന്ന അംഗങ്ങൾക്ക് അവരുടെ നമ്മളുമായിട്ടുള്ള ബന്ധം ഡിസ്കണക്ട് ചെയ്ത് പോകാതെ ഇതിന്റെ കൂടെ നിന്നുകൊണ്ട് വരുമാനം കണ്ടെത്താനും അങ്ങനെ അവരുടെ വീട്ടിന്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റു ധർമ്മങ്ങളോ അവരെ പാലിക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് പണ്ട് മുതലേയുള്ള ഒരു കോൺസെപ്റ്റാണ് യൂണിവേഴ്സിറ്റി എന്നുള്ളത്. അതിന് നമ്മൾ ഏതാണ്ട് 2003 മറ്റോ നമ്മൾ ecosite.org എന്നുള്ള പേരിൽ ഒരു ഓൺലൈൻ വെർച്വൽ യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്തു. കുറെ പേർക്ക് അതുവഴി നമ്മൾ പരിശീലനം കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമുക്ക് ഈ ആധുനിക കാലത്തെ പോലെ വളരെ വിപുലമായിട്ടുള്ള സോഫ്റ്റ്വെയറുകളൊന്നും ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് സംവിധാനം ഇല്ലായിരുന്നത് കൊണ്ട് നമ്മളത് ആ ഉള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് ജസ്റ്റ് ടീച്ചിങ്സ് മാത്രമാണ് കൊടുക്കുന്നത്. പിന്നീട് സോഷ്യൽ മീഡിയ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ മോഡൊക്കെ മാറി. അപ്പൊ നമ്മൾ പിന്നീട് അത് ഫെലോഷിപ്പ് എന്നുള്ള രൂപത്തിൽ, ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള രൂപത്തിൽ, ഇപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ രൂപത്തിൽ, ക്വാണ്ടം ലൈഫ് പ്രാക്ടീസിന്റെ രൂപത്തിൽ, അതായത് വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യുന്ന ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റം, അതുപോലെ PSP pattern shift protocol തുടങ്ങിയ സംവിധാനങ്ങൾ വഴി നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ എന്താണോ പഠിക്കേണ്ടത് ആ പഠിക്കേണ്ട കാര്യങ്ങളെ ജീവിതത്തിൽ പ്രയോഗിക്കുന്ന രീതിയിലേക്കുള്ള പഠനങ്ങളിലേക്ക് നമ്മൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇത് വർഷങ്ങളായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതൊരു നമ്മുടെ മനസ്സിലെ കോൺസെപ്റ്റ് എന്നുള്ള ഒരു ഡീപ് ഇക്കോളജിക്കൽ സർവകലാശാലയാണ്. ആ സർവകലാശാല എന്നുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റും അമ്പരചുംബികളായ കെട്ടിടങ്ങളും വലിയ സംവിധാനങ്ങളും എല്ലാം വേണം. അതൊന്നുമില്ലാതെ നമ്മൾ പായിലിരുന്ന് ഏതെങ്കിലും കാടോരത്തുള്ള ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഉള്ള ഒരു ഹാളിൽ വട്ടം കൂടി ഇരുന്നിട്ട് നമ്മളിത് പഠിക്കുന്ന രീതിയാണ് നമ്മൾ Kerala ത്തിലെങ്ങാടും Kerala ത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ നടത്തി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവഴി നമ്മൾ ആ യൂണിവേഴ്സിറ്റി എന്നുള്ള ആശയത്തെയും നമ്മൾ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾ ഇത് മാത്രമല്ല, കന്യാവനം എന്നുള്ള പരിപാടി, ഗ്രീൻ സ്കൂളുകൾ, ഭക്ഷ്യവനങ്ങൾ, എന്നിങ്ങനെ ഒട്ടേറെ പദ്ധതികൾ നമുക്കുണ്ട്. പ്രാദേശിക ഉൽപ്പന്നങ്ങൾ, നമ്മൾ ഈ ലോക്കലൈസേഷന് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുന്നവരാണ് നമ്മൾ. നമ്മൾ ഗ്ലോബലൈസേഷൻ അല്ല, ലോകം മുഴുവൻ അവൈലബിൾ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളും ഗ്ലോബലായിട്ട് ഒരുപാട് യാത്ര ചെയ്ത് ക്ഷീണിച്ച ഉൽപ്പന്നങ്ങൾ എല്ലാവരിലും എത്തിക്കുക എന്നുള്ള പരിപാടിയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രാദേശികമായിട്ടുള്ള വിഭവങ്ങൾ പ്രാദേശികമായിട്ടുള്ള ജീവിതത്തിനായിട്ട് ഉപകരിക്കുന്ന രീതിയിൽ ലഭ്യമാക്കുക, ഉൽപ്പന്നങ്ങൾ എത്തിക്കുക, സേവനങ്ങൾ എത്തിക്കുക തുടങ്ങിയ ജനകീയമായി തന്നെ എത്തിക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഗ്രാമോദയ പദ്ധതി. അത് വഴി നമ്മൾ സുസ്ഥിരമായ ജീവിതശൈലി ജനങ്ങളിലേക്ക്, സമൂഹത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. സുസ്ഥിരമായ ഒരു ജീവിത പദ്ധതി നമ്മൾ അവർക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ നമുക്ക് ആൾക്കൂട്ടമോ അല്ലെങ്കിൽ പണബലമോ ഒന്നും കൊണ്ടു നടക്കാത്തത് കൊണ്ട് അതൊരു വിപുലമായ വളരെ വലിയൊരു രീതിയിലേക്ക് എത്തിക്കാനൊന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ചെറിയ രീതിയിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ തുടർച്ചയായിട്ട് ആണ് ഇപ്പോ ഇതാ നിങ്ങൾ ഞങ്ങളുമായി ബന്ധത്തിലായിരിക്കുന്നത്, നമ്മൾ ഇപ്പൊ കണക്ഷനിലായിരിക്കുന്നത് ഇതിന്റെ തുടർച്ചയായിട്ടാണ്. കാരണം ഇത് ഞാനോ നിങ്ങളോ തീരുമാനിക്കുന്നതല്ല, പ്രകൃതിയുടെ ഒരു ഡിസൈനാണ്. അതുകൊണ്ട് ഞങ്ങളോടൊപ്പം ചേരാൻ ഇതാണ് ശരിയായ സമയം. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത് അറിയാൻ കാരണമാകുന്നത്. ഒരുമിച്ച് നമുക്ക് ആരോഗ്യതവും ശാന്തവും ശക്തവും സുസ്ഥിരവും സമഗ്രവുമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാം.
രോഗമില്ലാത്തതായിരിക്കണം. രോഗമില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? സ്വാഭാവികമായ പ്രവർത്തനങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതാകരുത്. അപ്പൊ ആരോഗ്യതമായ ശരീരമുണ്ടാവണം, മനസ്സുണ്ടാവണം, ചിന്തയുണ്ടാവണം, സംസ്കാരമുണ്ടാവണം, പരസ്പര ബന്ധമുണ്ടാവണം, കുടുംബങ്ങളുണ്ടാവണം, ഭരണ സംവിധാനം ഉണ്ടാവണം. അതാണ് ആരോഗ്യതമാവുക എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വിപുലമായതാണ്, അല്ലാണ്ട് ശരീരത്തിന് താൽക്കാലിക ആരോഗ്യം തോന്നി അസുഖമൊന്നും തോന്നാതിരുന്നു എന്നുള്ളൊരവസ്ഥയല്ല. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും രോഗങ്ങളില്ലാതെ ശാന്തമായി പോകാൻ പാകത്തിന്റെ അവസ്ഥയുണ്ടായിരിക്കണം. ശാന്തി എന്നുള്ള ജീവിതത്തിൽ നിലനിൽക്കണം, ശക്തമായിരിക്കണം. നമ്മളതിന് എന്തെങ്കിലും ഒരു ചെറിയൊരു ആഘാതം വരുമ്പോഴേക്കും തളർന്നു പോകുന്നതായിരുന്നു. ശക്തമായിരിക്കണം, സുസ്ഥിരമായിരിക്കണം, നിലനിൽക്കുന്നതായിരിക്കണം, അതുപോലെ സമഗ്രമായിരിക്കണം. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയോ കേൾക്കുകയോ ചെയ്യുന്നത് പോലെയല്ല, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ബോധ്യമാകുന്നതും എല്ലാ കാര്യത്തെയും കണക്ട് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു സംവിധാനമായിരിക്കണം. അത്തരം ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ, അത് ഒരുമിച്ച് ജീവിക്കുന്നതാകാം, ഒരേ ചിന്താധാരയിൽ നിന്നുകൊണ്ട് പലയിടങ്ങളിൽ പ്രവർത്തിക്കുന്നതാകാം. എന്നാണെങ്കിലും അത്തരം ഒരു മൂവ്മെന്റ്, ഒരു കമ്മ്യൂണിറ്റി മൂവ്മെന്റ് ആയിട്ട് നമ്മൾ ഈ ആശയത്തെ മുൻപോട്ട് വെക്കുകയാണ്. അപ്പൊ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ഇതിനു വേണ്ടിയുള്ള പഠനവും പരിശീലനത്തിന്റെയും ആദ്യ പടിയാണ്. അപ്പൊ അതിലൂടെ പോകുന്ന സമയത്താണ് നമുക്ക് ജീവിതത്തിന്റെ കാര്യങ്ങളെ കൃത്യമായിട്ട് അറിയാൻ കഴിയുക. എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് സുസ്ഥിരതയുടെ പാഠങ്ങളിലൂടെ പോകേണ്ടത്, എന്തുകൊണ്ടാണ് സുസ്ഥിരത പ്രാക്ടീസ് ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് കൂട്ടായിട്ട് ജീവിക്കേണ്ടത്, എന്താണ് കമ്മ്യൂണിറ്റി എന്നുള്ളതിന്റെ ഒരു റെലവൻസ് എന്നുള്ള കാര്യങ്ങളെല്ലാം, ആധുനിക കാലത്ത് എങ്ങനെ എന്തെല്ലാം ഏതെല്ലാം വഴി ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത് അതിനകത്താണ്. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് മുമ്പോട്ട് വച്ചിട്ടുള്ളത്. ഇത് പഠിക്കുക, ഈ വഴിയിലൂടെ യാത്ര ചെയ്യുക, അതിൽ നിന്നുണ്ടാവുന്ന ബോധ്യത്തിനനുസരിച്ച് ജീവിതത്തിലും നമ്മുടെ സമൂഹത്തിലും ഭൗമ സംവിധാനത്തിൽ തന്നെയും സാരമായ മാറ്റമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരമ്പര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.